ഹലോ നമസ്കാരം, ഞാൻ shabin chittilakadan. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊച്ചുവേളിയിലാണ്. കൊച്ചുവേളിയിലെ ടൂറിസ്റ്റ് വില്ലേജ് അല്ലേ, അവിടെയാണ് നിൽക്കുന്നത്. ഇവിടുത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ട്രെയിനുണ്ട്, അതുപോലെ തന്നെ സ്പീഡ് ബോട്ടിങ്, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കാണാം.
ഈ കാണുന്നതാണ് കൊച്ചുവേളി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ എൻട്രൻസ്. ഇവിടെ നിന്നാണ് നമുക്ക് എൻട്രി ടിക്കറ്റ് എല്ലാം എടുക്കാനുള്ളത്. ഇവിടെ എത്തിച്ചേരാനുള്ള ഗൂഗിൾ മാപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല വിശാലമായ പാർക്കിംഗ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്റ്റീവായി ഇങ്ങനെ വരുന്നേ ഉള്ളൂ. ഒരുപാട് ആൾക്കാരൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. രാവിലെ ഏകദേശം ഒരു 10 മണിയായിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ പാർക്കിലൂടെയൊക്കെ ആദ്യം നടക്കാൻ കുറച്ച് നല്ല നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഭയങ്കര രസമാണ് ഇതുവഴിയൊക്കെ നടക്കാൻ. പണ്ട് ഏകദേശം ഒരു 10-22 വർഷം മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് ഉള്ളതിനെക്കാട്ടിയും കുറച്ച് ഭംഗിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൂടിയിട്ടുണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ആദ്യം ഇതൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാം. ഈ പാർക്കിലെ ഏറ്റവും വലിയ അട്രാക്ഷനിലൊന്ന് ഈ കാണുന്ന വലിയ ഒരു ശംഖിൻ്റെ സ്റ്റാച്ചു തന്നെയാണ്. നമ്മളതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് അരയന്നങ്ങളിങ്ങനെ വരുന്നുണ്ട്. പണ്ട് ഇവിടെ കുറച്ച് അരയന്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും അതുപോലെ കുറച്ച് അരയന്നങ്ങളൊക്കെ ഇവിടെ കീപ്പ് ചെയ്യുന്നുണ്ട്.
ആഹാ, കൊള്ളാമല്ലോ പരിപാടി. ആ പോട്ടെ, ആ പൊയ്ക്കോട്ടെ, ആ പോന്നോട്ടെ. ആ ട്രെയിൻ വന്നാൽ ഇവിടെ പേസ്റ്റ് ആവില്ല.
അങ്ങനെ അരയന്നങ്ങളുടെ കുണുങ്ങി കുണുങ്ങിയുള്ള രസകരമായ യാത്രയെല്ലാം കണ്ടതിന് ശേഷം സ്പീഡ് ബോട്ടിൽ കയറാനായിട്ട് ടിക്കറ്റ് എടുക്കാൻ വന്നിരിക്കുകയാണ്. 1000 രൂപയാണ് ടിക്കറ്റിന് അവർ ചാർജ് ചെയ്യുന്നത്. 4 പേർക്ക് വരെ പരമാവധി ആ സ്പീഡ് ബോട്ടിൽ കയറാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈഫ് ജാക്കറ്റൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് നമ്മൾ സ്പീഡ് ബോട്ടിൽ കയറി ഞങ്ങളെയും കൊണ്ട് സ്പീഡ് ബോട്ട് ഇങ്ങനെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
വേറെ നൈസ്. വെള്ളത്തിലൂടെ എത്ര സ്പീഡിൽ ആദ്യമായിട്ടാ പോകുന്നത്. വെരി ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളിങ്ങനെ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Oh my God! അയ്യോ! We are just jumping like anything. Oh my God! നമ്മളിങ്ങനെ ബൗൺസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. സീ, നമ്മൾ ഏകദേശം ഒരു റൗണ്ട് കംപ്ലീറ്റ് ആക്കാറായിട്ടുണ്ട്. I was taking a 360. Beautiful turn ആയിരുന്നു. Nice.
അങ്ങനെ ഏകദേശം ഒരു 10 മിനിറ്റോളം നീണ്ടു നിന്ന ത്രില്ലിംഗ് ആയിട്ടുള്ള നമ്മുടെ സ്പീഡ് ബോട്ട് റൈഡ് നമ്മൾ അവസാനിപ്പിച്ച് നമ്മുടെ പാർക്കിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരുപാട് സ്കൂളിൽ നിന്നെല്ലാം പിള്ളേരൊക്കെ വന്നിങ്ങനെ പാർക്ക് ഇങ്ങനെ ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്. അവരെല്ലാം ഇങ്ങനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന കാഴ്ചകളൊക്കെയാണ് കാണുന്നത്.
അടുത്ത നമ്മുടെ പരിപാടി ഇവിടുത്തെ മിനിയേച്ചർ ട്രെയിനിൽ കയറുക എന്നുള്ളതാണ്. ട്രെയിനിൻ്റെ ടിക്കറ്റ് മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയാണ്. ട്രെയിനിൻ്റെ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൻറ്റിക് സ്റ്റൈലിലൊക്കെയാണ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പെയിൻറ്റിംഗ് എല്ലാം പിള്ളേർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. നല്ല ക്യൂട്ടാണ് സംഭവം കാണാനായിട്ട്. എഞ്ചിനും 3 ബോഗികളും ചേർന്നാണ് ഇവിടുത്തെ മിനിയേച്ചർ ട്രെയിൻ. ഞങ്ങൾ കയറിയിരുന്ന 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ട്രെയിൻ ഇങ്ങനെ അതിൻ്റെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ ആ ട്രെയിൻ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആണ്. സ്പീഡൊന്നുമില്ല.
നമ്മുടെ ട്രെയിൻ ഇങ്ങനെ പാലമെല്ലാം മുറിച്ച് കടന്ന് കുറേ ദൂരം മുന്നോട്ട് പോയി യൂടേൺ അടിച്ച് തിരിച്ച് ബീച്ച് സൈഡിലൂടെ എല്ലാം കറങ്ങി വീണ്ടും പാലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പാലത്തിൻ്റെ സൈഡിൽ കാണുന്ന നടപ്പാലം നമ്മുടെ മലയാള സിനിമകളുടെ ഒരുപാട് ലൊക്കേഷനായിട്ട് വന്നിട്ടുള്ള ഒരു പാലം കൂടിയാണ്.
പട്ടി കിടന്നുറങ്ങുന്നു, സുഖമായി കിടന്നുറങ്ങുന്നു, ഒന്നും അറിയാതെ ഉറങ്ങിപ്പോവാ.
ഈ ട്രെയിൻ യാത്രയെ പറ്റി പറയുകയാണെങ്കിൽ ചെറിയ വേഗതയാണ് ഇതിനുള്ളത്. ഏകദേശം ഒരു 15 കിലോമീറ്റർ വേഗതയിലായിരിക്കും ഇത് സഞ്ചരിക്കുന്നത്. അത്യാവശ്യം കുലുക്കമെല്ലാം ഫീൽ ചെയ്യും. അതൊന്നും ഒരു പ്രശ്നമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്രണ്ട്സുമായിട്ട് കയറുന്ന തമാശയൊക്കെ പറഞ്ഞ് ചെറിയ കാറ്റൊക്കെ അടിച്ച് ഈ വേളിയിലെ മനോഹരമായ പാർക്കിലെ കാഴ്ചകളൊക്കെ കണ്ട് വരിക എന്ന് പറഞ്ഞാൽ അത് ഒരു രസകരമായ അനുഭവമാണ്. കുട്ടികളെ പോലെ വലിയവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പം നമ്മുടെ യാത്രയുടെ ഏകദേശം അവസാന ഘട്ടത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ടാണ് യാത്ര കംപ്ലീറ്റ് ആവുന്നത്. നമ്മുടെ കൊച്ചുവേളിയുടെ ഐക്കണായിട്ടുള്ള ഈ ശംഖിൻ്റെ സ്റ്റാച്ചു എല്ലാം കറങ്ങി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
അമ്മ ഇപ്പൊ ചാടി.
അങ്ങനെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ കൊച്ചുവേളിയിലെ ടൂറിസ്റ്റ് വില്ലേജിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പുതിയ വീഡിയോ കാണാം. അത് shabin chittilakadan signing off.